പക്ഷേ നമ്മുടെ രാജ്യത്ത് നിന്ന് ഏറ്റവും വലിയ ഭീഷണിയായിട്ട് മാറിയിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ടെററിസമാണ് വിഷയം. ആ ടെററിസത്തിൽ നമ്മൾ നക്സലുകളെക്കുറിച്ചും മറ്റ് തീവ്രമായ നിലപാടുകൾ എടുക്കുന്ന വിവിധ തരത്തിലുള്ള സംഘടനകളെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുന്നുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മൾ ദിനംപ്രതി അവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്, കാരണങ്ങളുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ അതിൻ്റെ പുതിയ രൂപങ്ങൾ ഈ വിദേശ രാജ്യങ്ങളിൽ പരിശീലനം നേടി ഇവിടെ വന്നിട്ട് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഗ്രൂപ്പുകളെയൊക്കെ വിട്ടിട്ട് പുതിയ രൂപത്തിലാണ് രാജ്യത്തിനുള്ളിൽ മതവും സാമ്പത്തിക ഘടകങ്ങളിൽ നിന്ന് അതിനകത്തുനിന്ന് രൂപപ്പെടുകയും ദേശീയമായി റാഡിക്കലൈസ് ചെയ്തിട്ടുള്ള, അതായത് തദ്ദേശീയമായിട്ടുള്ള റാഡിക്കലൈസ് ചെയ്തിട്ടുള്ള ഹോം ഗ്രൗണ്ട് ടെററിസം, ആഭ്യന്തര ഭീകരത എന്ന് പറയാവുന്ന ഒരു പുതിയ ഭീകരത വളർന്നു വന്നിരിക്കുന്നു. ആ ഹോം ഗ്രൗണ്ട് ടു ടെററിസം ഉപയോഗിച്ചാണ് നമ്മളിപ്പോൾ കഴിഞ്ഞ ആഴ്ച ഈ ഒരാഴ്ചയായിട്ട് ഭാരതം നേരിട്ട ഏറ്റവും വലിയ ഒരു ഉഗ്ര സ്ഫോടനത്തിന് കാരണമായത്. അപ്പോൾ അതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോകുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഈ ഹോം ഗ്രൗണ്ട് ടെററിസം, അത് വന്ന വഴികൾ, അത് വളരുന്ന വഴികൾ, അത് നമ്മുടെ സമൂഹത്തെ എങ്ങനെയാണ് അത് കാർന്നു തിന്നുന്നതൊക്കെയാണെന്നൊന്ന് പരിശോധിക്കാൻ പോകുന്നത്.
ഉം, ഉം. ഈ ടെററിസത്തിൻ്റെ കണക്കെടുക്കുന്ന ഒരു പോർട്ടലുണ്ട്, പ്രത്യേകിച്ച് അത് ഗ്ലോബലി ഉണ്ട്.
ഉം. ഉം.
സൗത്ത് ഏഷ്യൻ ടെറർ പോർട്ടൽ ഒരു സാധനമുണ്ട്, സൗത്ത് ഏഷ്യൻ ടെററിസം പോർട്ടൽ.
ഓ ഓ അതൊരു സ്വകാര്യ പോർട്ടലാണോ?
അവരുടെ ഒരു കണക്ക്, അതെ അതെ, അപ്പോൾ സ്വകാര്യമാണ്, പക്ഷേ അത് ഭയങ്കര ഗോ ഓതൻറ്റിക്കാണ്.
അതെ. ഉം.
സൗത്ത് ഏഷ്യ ടെററിസം പോർട്ടൽ എന്നാണ് പേര്.
ഓ ശരി.
അവരുടെ ലിസ്റ്റിൽ സൗത്ത് ഏഷ്യയിൽ മാത്രം നൂറ്റി എൺപത് ടെറർ ഗ്രൂപ്പുകളുണ്ട്.
ഉം. ഓ
നൂറ്റി എൺപത്, ഒന്നും രണ്ടും അല്ല, നൂറ്റി എൺപത്.
ഓ
ഈ നൂറ്റി എൺപ എൺപതിൽ മുപ്പത്തെട്ട് എണ്ണം ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട പോർട്ടലുകളാണ്, ഇപ്പോൾ നിരോധിക്കപ്പെട്ട ഗ്രൂപ്പുകൾ, സംഘടനകളാണ്.
ഉം. സംഘടനകളാണ്. ഓ
എന്ന് പറഞ്ഞാൽ നിരോധിക്കപ്പെട്ട മുപ്പത്തിയെട്ട് ടെററിസം ഔട്ട്ഫിറ്റ്സ് ഇന്ത്യയിലുണ്ട് എന്നർത്ഥം, ആക്റ്റീവായിട്ടുണ്ട്.
ആക്റ്റീവായിട്ട്.
അത് ഒന്നും രണ്ടും അല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇത് ഇന്ത്യയിലൊരു തിരിച്ചുവരവാണ്, ഇന്ത്യയിൽ പുതിയതല്ല.
ഉം. ഉം.
ഈ ആഭ്യന്തര ടെററിസം എന്ന് പറയും, നമ്മൾ പറയുന്ന എന്താണ്, ആ
റാഡിക്കൽ റാഡിക്കലൈസ് ചെയ്ത് ചെയ്യപ്പെട്ടിട്ടുള്ള ഹോം ഗ്രൗണ്ട് ടെററിസം
ആ ആ ഹോം ഗ്രൗണ്ട് ടെററിസം എന്ന് പറയുന്നതിനെ ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ആഭ്യന്തര ഭീകരവാദം എന്ന് പറയാം. ഈ ആഭ്യന്തര ഭീകരത ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭീകരത.
പറയാം.
ഇന്ത്യ ഏറ്റവും വലിയ വില കൊടുക്കേണ്ടി വന്നത് അങ്ങനെയാണ്. രണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിമാരെ കൊടുത്തത് ഈ ടെററിസത്തിനാണ്, അല്ലാതെ ഈ പുറത്തുനിന്ന് വന്ന വിദേശ തീവ്രവാദികൾക്കല്ല.
ഉം. വിദേശത്തുനിന്ന് വന്നതല്ല. അല്ല അല്ല അല്ല.
ഒന്ന് ഒന്ന് ഖലിസ്ഥാൻ തീവ്രവാദികൾക്കാണ് ഇന്ദിരാഗാന്ധി ജീവൻ കൊടുത്തത്.
അതെ
അത് അവരുടെ തന്നെ ആഭ്യന്തരം എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കൂ, ആഭ്യന്തരം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിനകത്തുള്ളവർ മാത്രമല്ല, അവരുടെ തന്നെ വീട്ടിനകത്ത് അവരുടെ അംഗരക്ഷകരായി കഴിഞ്ഞിരുന്ന സിഖ് തീവ്രവാദികളാണ്.
അതെ
അവരുടെ പ്രൊമോഷൻ എന്തായിരുന്നു? അവരുടെ വികാരം ഖലിസ്ഥാൻ തീവ്രവാദം എന്ന് പറഞ്ഞാൽ ഖലിസ്ഥാൻ ഭാര ഹിന്ദുസ്ഥാനല്ല,
അതെ
സിഖുകാരുടെ രാജ്യമായി ഒരു രാജ്യം പഞ്ചാബ് ഹരിയാന പ്രദേശത്ത് വേണം.
ഞങ്ങളുടേത് മാത്രമായ മണ്ണ് ഞങ്ങൾക്ക് വേണം.
അങ്ങനെ ഒരു ബാധ അങ്ങനെ ഒരു വിഘടനവാദത്തിൻ്റെ ഫലമായിട്ടാണ് ഖലിസ്ഥാൻ തീവ്രവാദം, ഭിന്ദ്രൻവാല ഉൾപ്പെടെ വലിയ നേതാക്കന്മാർ അവരുടെ ഇരയായതാണ് ഇന്ദിരാഗാന്ധി.
അതെ അതെ
രണ്ട്, അപ്പോൾ ഒന്ന് അത് പ്രാദേശികമായ മത തീവ്രവാദമാണ് ഖലിസ്ഥാൻ തീവ്രവാദം, അതിൻ്റെ ഇരയാണ് ഇന്ദിരാഗാന്ധി. വേറൊന്ന് പ്രാദേശികമായ സാംസ്കാരിക തീവ്രവാദം, അതാണ് തമിഴ് തീവ്രവാദം.
അതെ
അത് തമിഴ്നാട്ടിൽ കുറവാണെങ്കിൽ പോലും തമിഴ്നാട്ടിൽ നിന്ന് കുടിയേറി ശ്രീലങ്കയിലെത്തിയ ആളുകൾക്ക് അത് വളരെ ശക്തമാണ്.
അതെ
അവിടെയാണെങ്കിൽ അവർക്ക് വലിയ വിവേചനം നേരിട്ടു.
നേരിട്ടു.
വിവേചനം നേരിട്ടത് ആരുടെ ഭാഗത്തു നിന്നാണ്? ഒരു ഉറുമ്പിനെ പോലും നോവിക്കരുത് എന്ന് പഠിപ്പിച്ച ബുദ്ധമതത്തിൻ്റെ ഭാഗത്ത്. അവരാണ് സിംഹളന്മാർ.
സിംഹളന്മാർ
സിംഹളന്മാരും തമിഴന്മാരും തമ്മിലുള്ള പ്രാദേശികവും സാംസ്കാരികവുമായ വഴക്കാണ് തമിഴ് തീവ്രവാദം. അതിൻ്റെ അംശമാണ്. ആ തമിഴ് തീവ്രവാദം നേരിടാൻ രാജീവ് ഗാന്ധിയുടെ കാലത്ത് ഇവിടുന്ന് ഒരു പീസ് കീപ്പിംഗ് ഫോഴ്സിനെ, സമാധാന സേനയെ അയച്ചു. അവരവിടുത്തെ തമിഴന്മാരോട് മോശമായി പെരുമാറി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യക്കെതിരായി തിരിഞ്ഞത്.
തിരിഞ്ഞത്.
അങ്ങനെയാണ് എന്താണ് ഈ രാജീവ് ഗാന്ധിയെ അവർ കൊന്നത്.
രാജീവ് ഗാന്ധി വധ വധത്തിലെത്തിച്ചത്.
അപ്പോൾ രണ്ട് ആഭ്യന്തര തീവ്രവാദത്തിൻ്റെ ഇരകളായി രണ്ട് പ്രധാനമന്ത്രിമാർ.
ഉം ഉം
അതാണ് ഒന്ന്. അതുകൊണ്ട് ആ ആ പ്രവണത ഇപ്പോൾ കൂടി വരുന്നു എന്നാണ് നമ്മൾ കാണേണ്ടത്.
ഉം ഉം
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. ഇപ്പോൾ ഉള്ളത് ഈ ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. ഏത്? പ്രാദേശികമായ സാംസ്കാരിക വികാരം,
ഉം
പ്രാദേശികമായ മതവികാരം, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്ന വിഘടനവാദം.
ഉം ഉം
ആലോചിച്ചാൽ മതി, ഓരോരുത്തർ എല്ലായിടത്തും അതുണ്ട്. പഞ്ചാബിൽ ഇപ്പോഴും അതുണ്ട്. വൈദേശിക പിന്തുണയോടെ വലിയ തോതിൽ സിഖ് തീവ്രവാദം, സിഖ് വിഘടനവാദം ഇപ്പോഴും ഉണ്ട്. രണ്ട്, മണിപ്പൂരിൽ ഇത് തന്നെയാണ്, വിഘടനവാദമുണ്ട്, ക്രിസ്ത്യൻ മതവാദമുണ്ട്, എത്നിക് ഇഷ്യൂ ഉണ്ട്, സാംസ്കാരികവുമാണ്, പ്രാദേശികവുമാണ്, മതപരവുമാണ്.
കാനഡയിലിരുന്നുകൊണ്ട്. അതെ അതെ
ഇത് മൂന്നും ചേർന്ന വലിയ അപകടമാണ്. മതം മാത്രമല്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ രാജ്യത്തിനകത്ത് രാജ്യത്തിനകത്ത് ഇങ്ങനെ രാജ്യത്തെ വെട്ടിമുറിക്കാനുള്ള ശ്രമങ്ങൾക്ക് പുറത്തുനിന്ന് വന്നിട്ടൊരു തീവ്രവാദിയെ വന്നാൽ അവനെ നമ്മൾ നേരിട്ടാൽ മതി.
ഇതങ്ങനെയല്ല.
അല്ല, അതിനേക്കാളും മാരകമാണ്. അത്തരം തീവ്രവാദങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലൊരു കണക്കെടുത്താൽ, നമുക്ക് സമയക്കുറവുകൊണ്ട് ഞാൻ പറയാം, ഇന്ത്യയിലൊരു കണക്കെടുത്താൽ എല്ലാ മത തീവ്രവാ മതത്തിനകത്തും തീവ്രവാദ ഗ്രൂപ്പുകളുണ്ട്, എല്ലാ മതത്തിനകത്തും.
ഉം ഉം ഉം
അതിലിപ്പോൾ നമ്മുടെ നേർക്കുനേരെ നമുക്ക് അത്ര മേജറായിട്ടുള്ളൊരു ശക്തി എന്ന് പറയാനില്ലാത്തത് ബുദ്ധ തീവ്രവാദമാണ്. എന്നാൽ ലോകത്തത് സജീവമാണ്.
ഓ
ശ്രീബുദ്ധൻ്റെ തീവ്രവാദം ലോകത്ത് ആലോചിച്ച് നോക്കുമ്പോൾ മ്യാൻമറിലെ തീവ്രവാദം ഏതാ?
എന്താ
മ്യാൻമറിലെ തീവ്രവാദം ബുദ്ധ തീവ്രവാദമാണ്.
അഹിംസയുടെ പേരിൽ ഹിംസ,
ആ അഹിംസയുടെ ശ്രീലങ്കയിലെ അതാണ്. ജപ്പാനിൽ ഉള്ളത് ഉള്ളത് ഈ തീവ്രവാദമാണ്. ടിബറ്റിലെ തീവ്രവാദം ഏതാ? ഇപ്പോൾ ചൈന വളർത്തിവിടുന്ന തീവ്രവാദം ഏതാ?
അതന്നെ ബസ്.
ഈ ലഡാക്കിലെ പ്രശ്നം എന്താ?
അതെ
ഇതൊക്കെ സിഖ്, ഞാൻ പറയുന്നത് ബുദ്ധ തീവ്രവാദം കൂടിയാണ്.
അതെ
ഇസ്ലാമിക തീവ്രവാദികൾ തീർച്ചയായിട്ടും ലോകം മുഴുവൻ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഒരു വലിയ ഭീഷണിയാണ് ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ കണക്കെടുത്താൽ തന്നെ ഇന്ത്യയിലെ ഇന്ത്യയിൽ സജീവമായിട്ടുള്ള പത്ത് പതിനഞ്ച് മൂവ്മെൻറ്റുകളിലെ ഒന്ന് നമുക്കൊക്കെ പരിചയമുണ്ട്, ലഷ്കർ എ തയ്യിബ.
ഉം അതെ
ഇത് പാകിസ്ഥാനിലാണ് ഉണ്ടായതെങ്കിലും ഇതിൻ്റെയൊക്കെ നുഴഞ്ഞുകയറ്റം ഇന്ത്യയിലുണ്ട് ബ്രാഞ്ചുകളെ.
ഉണ്ട്,
ഇതിനൊക്കെ ഇന്ത്യൻ പിന്നെ ഇന്ത്യയിൽ ഇതിനൊക്കെ മാത്രമല്ല ഇവരുടെ ഔട്ട്ഫിറ്റ് ഉണ്ട്, ഗ്രൂപ്പുകളുണ്ട്.
സ്ലീപ്പിംഗ് സെല്ലുകളുണ്ട്. അതെ അതെ.
ലഷ്കർ എ തൊയ്ബ, ജയ്ഷെ മുഹമ്മദ്, Hizbul Mujahideen, Indian Mujahideen, I S I S, I S I S Indian ഉണ്ട്.
ഉം ഉം
അതുപോലെ ആക്കിസ് എന്ന് പറയും, ഈ അൽ ഖായിദ ഇന്ത്യൻ സബ് കോണ്ടിനെന്റ്, അൽ ആക്കിസ് എന്ന് പറയും.
ഉം.
അൽ ഖായിദ ഇന്ത്യൻ എന്ന് വെച്ചാൽ ബിൻ ലാദൻ്റെ മൂവ്മെൻറ്റ് മൂവ്മെൻറ്റ് സിമി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന Students Islamic Movement of India നിരോധിക്കപ്പെട്ടതാണ്.
ഇവർക്കെല്ലാം ഇന്ത്യൻ ഡിവിഷൻ ഉണ്ട് അല്ലേ? സിമി എല്ലാവർക്കും അറിയാം.
അതുപോലെ P F I, Popular Front of India ഉണ്ട്, അതിൻ്റെ കുറേ ഔട്ട്ഫിറ്റ്സ് ഉണ്ട്.
അതെ.
പിന്നെ ഈ ജമിയത്തുൽ മുജാഹിദീൻ ബംഗ്ലാദേശിൻ്റെ വലിയ ശാഖകൾ ബംഗാളിലും ആസാമിലും പരിസര പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്.
ഉം
ഇത്രയും ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഈ ഈ പറഞ്ഞ നാലും ആ ഒരു പത്ത് പത്ത് സംഘടനകളെങ്കിലും വളരെ സജീവമായിട്ടുണ്ട് ഇസ്ലാമിൻ്റെ ഭാഗത്ത് നിന്ന്.
ഉം ഉം ഉം
സിഖ് തീവ്രവാദികൾ, ഇപ്പോൾ ബബ്ബാർ ഖൽസ ഇൻ്റർനാഷണൽ സജീവമായിട്ടുണ്ട് പഞ്ചാബിലും ഹരിയാനയിലുമൊക്കെ.
ഉം ഉം
അതുപോലെ തന്നെ ഖലിസ്ഥാൻ കമ കമാൻഡോ ഫോഴ്സ്, ഖലിസ്ഥാൻ കമാൻഡോ ഫോഴ്സ് വേറൊന്ന്, അതിൻ്റെ തന്നെ വേറൊരു വകഭേദമാണ് ഖലിസ്ഥാൻ സിന്ദാബാദ് ഫോഴ്സ്.
ഉം ഉം
സിഖ് തീവ്രവാദവും വളരെ സജീവമാണ്. ഇനി ഈ നമ്മുടെ കിഴക്ക് വടക്ക് കിഴക്കൻ അതിർത്തി സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യൻ തീവ്രവാദവും സജീവമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ആരാണ് ത്രിപുരയിലെ ഇഷ്യൂ?
ഉം ഉം
ത്രിപുരയിലെ ഇഷ്യൂ ഒരേ സമയം വടക്ക് കിഴക്കൻ അതിർത്തി സംസ്ഥാനങ്ങളിലെ എത്നിക് ഇഷ്യൂ ഉണ്ട്, ട്രൈബൽ ഇഷ്യൂ ഉണ്ട് ഒന്ന്.
ഉം ഉം
രണ്ട്, അവിടുത്തെ പ്രാദേശികമായി അവർക്ക് ഇന്ത്യ ഇന്ത്യയുടെ വികസനം കിട്ടാത്തതിൻ്റെ പ്രാദേശിക വികാരമുണ്ട്.
വികാരമുണ്ട്
മൂന്ന്, അവർക്ക് ക്രിസ്ത്യൻ നേഷൻ എന്ന് പറയുന്ന ഒരു ഇവാഞ്ചലിക്കൽ വികാരമുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളും ഒരുമിച്ചാണ്.
വികാരമുണ്ട്.
National National Liberation Front of Tripura അവരുടെ കോർഡിനേഷൻ ബോഡിയാണ് National Liberation Front of Tripura.
ഉം liberation. ഓ
ത്രിപുരയെ ഇന്ത്യയിൽ നിന്ന് മോചിപ്പിക്കാനുള്ള മൂവ്മെൻറ്റാണ്.
ഓ എന്താ
ഇതെല്ലാ മതങ്ങളും ശക്തമാണെന്നർത്ഥം. ക്രിസ്ത്യാനിറ്റി ഉൾപ്പെടെ എല്ലാവരും. ക്രിസ്ത്യാനിറ്റി നമുക്കിപ്പോൾ കാണാനുള്ളത് പര പരസ്യമായി കാണാനുള്ളത് ഈ
അല്ല, ഇന്ത്യയിലെ സ്ഥിതി എന്നാൽ ലോകത്തെല്ലായിടത്തും ക്രിസ്ത്യൻ ടെററിസം ഉണ്ട് ആ മേഖലകളിൽ.
അതാണ്. ഇതിൻ്റെയൊക്കെ പുറമെയാണ് നമ്മൾ കാണേണ്ട കമ്മ്യൂണിസ്റ്റ് തീവ്രവാദം. കമ്മ്യൂണിസ്റ്റ് തീവ്രവാദം നമ്മൾ വിചാരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് തീവ്രവാദം യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ഉണ്ടാക്കി കൊടുത്തൊരു സാധനമാണ്.
ഉം
പക്ഷേ പിന്നീട് ഇങ്ങനെ കാലാനുസൃതവും ഇങ്ങനെ രൂപ പിന്നെ നയവും പരിപാടികളും മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഈ തീവ്രവാദം കുത്തിവെച്ച അനുയായികൾ മാറാതായി, അവരവരുടെ വഴിക്ക് പോയി.
ഉം ഉം
അതാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തീവ്രവാദ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയാണല്ലോ ഇവർക്കൊക്കെ പേര്.
ഉം ഉം
ഇപ്പോൾ നമ്മളീ വിളിക്കുന്ന ഇന്നത്തെ നക്സൽ മൂവ്മെൻറ്റ് എന്നൊക്കെ വിളിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ നക്സൽ ബാരി മൂവ്മെൻറ്റ് അറിയാലോ, ആന്ധ്രയിലെ നക്സൽ ബാരി മൂവ്മെൻറ്റാണ്.
ഉം ഉം
ആന്ധ്രയിലും ബംഗാളിലും ഒക്കെ സജീവമായിട്ട് വന്ന നക്സൽ ബാരി മൂവ്മെൻറ്റ്.
അതെ അതെ
ഈ ആ മൂവ്മെൻറ്റാണ് പഞ്ചാബിൽ, ബംഗാളിൽ, ആന്ധ്രയിൽ. അപ്പോൾ ആ മൂവ്മെൻറ്റാണ് അന്ന് മുതലാണ് ഈ യു എ പി എ നിയമം ഉണ്ടായത് നമ്മളെ.
നിയമം ഉണ്ടായത്.
അതുകൊണ്ടാണ് യു എ പി എ നിയമം അറുപത്തേഴിൽ ഉണ്ടായതാ എന്ന് പറഞ്ഞാൽ നിരോധിത സംഘടനകൾ, നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ, അൺലോഫുൾ ആക്ടിവിറ്റീസ്, യു എ പി എന്ന് പറയുന്നത് അൺലോഫുൾ ആക്ടിവിറ്റീസ് പ്രിവെൻഷൻ ആക്ട് എന്നാണ് U A P A.
ഉം.
Unlawful activities രാഷ്ട്രീയ പാർട്ടികളുടെ പേരിൽ വരാൻ തുടങ്ങിയത് ഈ നക്സൽബാരി മുതലാണ്. അതുകൊണ്ട് അതുകൊണ്ടാണ് യു എ പി എ നിയമത്തിന്റെ ബ്രാക്കറ്റിൽ എപ്പോഴും നയൻറ്റീൻ സിക്സ്റ്റി സെവൻ എന്നുണ്ടാവും, അറുപത്തേഴ്.
ഓ ഓ അത് ശരി.
അത് അങ്ങനെ ഉണ്ടായതാണ്. ഇന്നിപ്പോൾ എത്ര കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകളുണ്ടെന്നറിയോ? നമ്മൾ ഈ നക്സൽ പേര് എന്ത് പേരിട്ട് വിളിച്ചാലും, മാവോയിസ്റ്റ് എന്ന് പേരിട്ട് വിളിച്ചാലും, ഇന്ത്യയിലെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കണക്കനുസരിച്ച് നാൽപ്പത്തിനാല് ഗ്രൂപ്പുകളുണ്ട്.
അതെ, മാവോയിസ്റ്റുകൾ. അതെ. ഓ,
നാൽപ്പത്തിനാല് കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകൾ മാത്രമുണ്ട്. അത് അവരാണ് ഏറ്റവും കൂടുതൽ, അറുപത്തി നാൽപ്പത്തി നാലെണ്ണം, അറുപത്തേഴ് നക്സൽബാരി തൊട്ട് പിന്നെ സി പി ഐ മാവോയിസ്റ്റ് പല പേരിൽ വന്നല്ലോ
അവരാണല്ലോ ഇപ്പോൾ ഏറ്റവും കൂടുതൽ. ഇവരെല്ലാവരും ഇവരെല്ലാവരും സായുധ പോരാട്ടം നടത്തുന്നവരുമാണ്.
എല്ലാവരും. C P I M C P I M എന്ന് പറഞ്ഞാൽ രണ്ടുണ്ട്. സി പി ഐ എം എന്ന് പറഞ്ഞാൽ ജനാധിപത്യം അംഗീകരിക്കുന്ന ഇവിടുത്തെ C P M party ഉണ്ട്.
C P എമ്മുണ്ട്.
സി പി ഐ ബ്രാക്കറ്റിൽ മാവോയിസ്റ്റ് ഇട്ടാൽ അത് തീവ്രവാദ പ്രസ്ഥാനമാണ്, സായുധ സംഘടനയാണ്.
അതെ അതെ അതെ. C P I Maoist Leninist ഉണ്ടായിരുന്നു.
അവരുണ്ടാകുന്നത് അവർ രണ്ടായിരത്തി നാലിലാണ്. അതുവരെ ഉണ്ടായിരുന്നത് പണ്ട് വളരെ തീവ്രവാദികളായ രണ്ട് ഗ്രൂപ്പുകൾ. ആന്ധ്രയിലെ പി ഡബ്ല്യു ജി ഉണ്ടായിരുന്നു, പീപ്പിൾസ് വാർ ഗ്രൂപ്പ്.
ഉം ഉം
അതുപോലെ തന്നെ ഈ ഛത്തീസ്ഗഡിൽ ഉൾപ്പെടെ വടക്കേ ഇന്ത്യയിൽ വ്യാപകമായിട്ടുണ്ടായിരുന്ന Maoist communist centre,
ഉം ഉം ഉം
Maoist communist centre എന്ന് പറയും എം സി സി.
ഉം
എം സി സിയും പി ഡബ്ല്യു ജിയും പീപ്പിൾസ് വാർ ഗ്രൂപ്പ്, ഇത് രണ്ടും കൂടി രണ്ടായിരത്തി നാലില് ലയിച്ചിട്ടുണ്ടായതാണ് സി പി ഐ മാവോയിസ്റ്റ്.
ഉം ഉം. ഓ,
അതാണ് രണ്ടായിരത്തി നാലില് കനു സന്യാൽ, ഞാൻ പറയുന്ന ആ ഒരു മൂവ്മെൻറ്റ് അങ്ങനെ ഉണ്ടായതാണ്.
അതെ അതെ അതെ
നമ്പാല കേശവറാവു ആയിരുന്നു അതിൻ്റെ നേതാവ്.
അതെ
അവരാണ്, അവരുടെ അനന്തരാവകാശികളാണ് ഇപ്പോഴത്തെ മാവോയിസ്റ്റുകളൊക്കെ.
അതെ.
അവർ അവരുടെ സായുധ സംഘത്തിന് അവർ വേറൊരു പേരിട്ടാണ് ഗ്രൂപ്പ് ഉണ്ടാക്കിയത്, പി എൽ ജി എ എന്ന് പറയും, പീപ്പിൾസ് ലിബറേഷൻ ഗറില്ല ആർമി.
ഉം ഉം
പേര് തന്നെ അങ്ങനെയാണ്, ഗറില്ല ആർമിയാണ് P L P L G A.
ഉം.
ധാരാളം പേര്. പിന്നെ ഒരുപാട് ഗ്രൂ കൂട്ടരുണ്ടായിട്ടുണ്ട് കമ്മ്യൂണി ഈ ഈ ഗ്രൂപ്പുകളിൽ തന്നെ. അതിൻ്റെ പേരുകളൊന്നും നമ്മളിപ്പോൾ പല പേരായിട്ട് ഇപ്പം ഈ ഈ ജാർഖണ്ഡിലൊക്കെയുള്ള ജാർഖണ്ഡ് മുക്തി നമ്മൾ പറയുന്നുണ്ടല്ലോ, മുക്തി പരിഷത്ത്.
ഇപ്പം ഇപ്പം അതിലേക്ക് ഏറ്റവും ഏറ്റവും പുതിയ ഇതിലേക്ക് വരുമ്പോൾ ലോൺ വോൾഫ്, പിന്നെ ആക്രമങ്ങൾ നടത്തുന്ന റാഡിക്കലൈസ് ചെയ്യുന്ന ആൾക്കാർ, അതാണ് ഏറ്റവും പുതിയതായിട്ട് കാണുന്നത്.
ഇപ്പം ഈ ഇപ്പം kerala ത്തിൽ തന്നെ എടുത്തു നോക്കൂ, ഇപ്പോൾ C P I M L ഇവിടുത്തെ ഒരു പ്രധാന പാർട്ടിയായിരുന്നല്ലോ, അതിന് മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ്.
C P M എല്ലുണ്ട്, മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ്. ഇവരുടെ പ്രവർത്തനം തന്നെ ഈ
ഈ ഒന്ന് മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് ഒരു വഴി, ഇനി ലെനിനിസവും മാർക്സിസവും വിട്ടിട്ട് മാവോയെ നേരിട്ട് കൊണ്ടുവരുന്നതാണ് മാവോയിസ്റ്റുകൾ എന്ന് പറയുന്നത്.
ആ മാവോയുടെ മാവോയിസ്റ്റ്. അതെ.
ആ ഗ്രൂപ്പിൽ ഇപ്പോൾ എം എൽ ഗ്രൂപ്പ് എടുത്ത് നോക്കൂ, മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് ഗ്രൂപ്പ് എടുത്താൽ തന്നെ kerala ത്തിൽ പല ഗ്രൂപ്പുകൾ ഉണ്ടായിട്ടുണ്ട്.
ഇപ്പൊ അവരെല്ലാം ഇലക്ഷന്റെ ഭാഗമായി ഇപ്പം.
ഇപ്പോൾ ഒരു ഗ്രൂപ്പ് റെഡ് സ്റ്റാർ ആണ്, റെഡ് സ്റ്റാർ.
അതെ
വേറെ ഗ്രൂപ്പ് റെഡ് ഫ്ലാഗ് ആണ്.
അതെ, റെഡ് ഫ്ലാഗ് ആണ്.
ആ കെ എൻ രാമചന്ദ്രൻ്റെ ഗ്രൂപ്പാണ് റെഡ് star.
അതെ, red Flag,
P C ഉണ്ണിച്ചക്കൻ്റെ ഗ്രൂപ്പാണ് റെഡ് ഫ്ലാഗ്.
റെഡ് ഫ്ലാഗ്.
ഇതൊക്കെ വ്യത്യസ്ത ഗ്രൂപ്പ്. കെ വേണുവിൻ്റെ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, അദ്ദേഹം പിന്നെ അത് പിരിച്ചുവിട്ട് ജനാധിപത്യവാദിയായിട്ട് പോയി.
അതെ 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 അതെ.
ഒന്ന് കാര്യം ആലോചിച്ച് നോക്കൂ, അവർ അദ്ദേഹം ജനാധിപത്യവാദിയായിട്ട് പോകുമ്പോഴേക്ക് എത്ര തലമുറകളെ അദ്ദേഹം കുരുതി കൊടുത്തു.
ആ തീവ്രവാദികൾ ഇപ്പോഴും അങ്ങനെയാണ്, ഇപ്പോഴും തീവ്രവാദികളായിട്ട് കഴിഞ്ഞുകൂടുകയാണ്. അതിൽ നിന്ന് പിന്നീട് ജനാധിപത്യം അംഗീകരിച്ച് വന്നൊരു ഗ്രൂപ്പാണ് എസ് യു സി ഐ എന്ന് പറഞ്ഞ് ഇപ്പോൾ അവർ അവർ ജനാധിപത്യ സംഘടനയായിട്ട് മത്സരിക്കുന്നുണ്ട്.
ഉം. സുസി അല്ലേ? ആ
അതുപോലെ ധാരാളം ധാരാളം ഈ സൽവ ജൻജൂം ഒരുപാട് ഒരുപാട് ടീമുകൾ അതിനകത്തുണ്ട്. പിന്നെ സി ഐ സി ഇതിൻ്റെ ഒരു ഗ്രൂപ്പാണ്, centre of Indian communist communist എന്ന് പറഞ്ഞ സി ഐ സി ഗ്രൂപ്പുണ്ട്. കമ്മ്യൂണിസ്റ്റ് ഗദ്ദാർ പാർട്ടി എന്ന് പറയുന്ന ഗ്രൂപ്പുണ്ട്.
ആ ഗദ്ദാർ പാർട്ടി.
അതെ, കമ്മ്യൂണിസ്റ്റ് ലീഗ് ഓഫ് ഇന്ത്യ ഉണ്ട്, C L I, communist league of, ഒക്കെ തീവ്രവാദ പ്രസ്ഥാനങ്ങളാണ്.
ഓ,
ധാരാളം ധാരാളം.
ഇവ ഈ ഈ പുതിയ ഈ സാധനത്തിലേക്ക് വന്ന് ഇവരുടെ പ്രവർത്തന രീതി തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും മാഷെ. എല്ലാം ഓൺലൈൻ വഴിയാണ് ഈ പുതിയ ആൾക്കാരുടെ ലോൺ വോൾഫ് ലോൺ വോൾഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഗ്രൂപ്പിന്റെ പ്രവർത്തനം ഓൺലൈൻ വഴിയാണ്.
ആ അതെ അതെ ആ ആ ആ
I T engineering വിദ്യാർത്ഥികൾ, കോളേജ് വിദ്യാർത്ഥികളൊക്കെയാണ് ഇവർ ലക്ഷ്യമിടുന്നത്. ഇനി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ, ഇവരെയാണ് ഇവർ പിടികൂടുന്നത്.
ഉം ഉം
അപ്പോൾ അവരുടെ പ്രവർത്തന രീതിയെക്കുറിച്ച് പറയുന്നത് ചെറിയ തോതിലുള്ള സ്ഫോടനങ്ങളാണ്, ആക്രമണങ്ങൾ നടത്തുന്നത്. ഓൺലൈൻ വഴി ഫണ്ട് ശേഖരിക്കും, പ്രചാരണം സൃഷ്ടിക്കും. ഇങ്ങനെ അവർ പോയിട്ടാണ് ഈ radicalisation, online radicalisation online radicalisation എന്ന് പറയുന്ന ഒരു ഒരു ടെററിസത്തിലേക്കാണ്.
ആ ഓൺലൈനും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന അതിനാണല്ലോ, സോഷ്യൽ മീഡിയ.
അതെ, ടെലഗ്രാം, സിഗ്നൽ പോലുള്ള ഈ ആപ്പുകൾ വഴി അവർ ആശയങ്ങൾ എത്തിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പം ഇപ്പം വിദേശത്തിരുന്നു കൊണ്ട് ഹാർഡ്ലർമാർക്ക് ഇന്ത്യൻ യുവാക്കളെ ലക്ഷ്യമിട്ടുകൊണ്ട് ഓൺലൈനാണ് ഇപ്പോൾ ഇവർ തുർക്കിയിലിരുന്നു കൊണ്ട് ചെയ്തു എന്നിപ്പം പറ പറയപ്പെടുന്ന.
ശരി, അതെ അതെ. എന്തായാലും ഈ ബാഹ്യ തീവ്രവാദത്തേക്കാൾ മാരകമാണ് ആഭ്യന്തര തീവ്രവാദം.
ആ അതെ അതെ, വിദൂര ദേശങ്ങളിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാം.
ഇന്ത്യയുടെ ഏറ്റവും വലിയ വിപത്തും അതാണ്. ഇന്ത്യ ഏറ്റവും വലിയ ഏറ്റവും വലിയ വില കൊടുക്കേണ്ടി വന്നതും അതിനാണ്.
അതെ,
അപ്പോൾ അതെങ്ങനെ നേരിടും എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ഭീഷണി തന്നെയാണ് ഇന്ത്യയുടെ ഗവൺമെൻറ്.
പാകിസ്ഥാനും തുർക്കിയും അഫ്ഗാനിസ്ഥാനുമാണ് ഓപ്പറേറ്റിംഗ് കേന്ദ്രങ്ങൾ.
അതെ, തീർച്ചയായിട്ടും ഇതിന് പുറത്തു നിന്നുള്ള സഹായമുണ്ടല്ലോ അവർക്ക്.
അതെ
ഇവരുടെ ഫണ്ടിങ്ങും എല്ലാം പുറത്തു നിന്നാണ്.
അതെ
പക്ഷേ അകത്ത് ഓപ്പറേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അപകടം.
അതെ അതെ, ആഭ്യന്തരമായിട്ട് ഓപ്പറേറ്റ് ചെയ്യപ്പെടുന്നു.
അതെ അതെ, നമുക്ക്
അപ്പോൾ നമ്മളെ പുതിയ തലമുറയാണ് അവർ ലക്ഷ്യം വെച്ചിരിക്കുന്നത്, ഈ വിദ്യാർത്ഥികളെയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്, ചെറുപ്പക്കാരെയാണ്.
ചെറുപ്പക്കാരെയാണ് ഇതിൻ്റെ ഇരകളാക്കുന്നത്.
അതെ
സ്ത്രീകൾ അതാണ്, ആണുങ്ങൾ മാത്രമല്ല പെൺകുട്ടികളും വലിയ തോതിൽ ഇതിൽ വീണു പോകുന്നുണ്ട്.
അതെ, ധാരാളമായിട്ട് ധാരാളമായിട്ട്.
അതുകൊണ്ട് വലിയ അപകടമാണ്, സൂക്ഷിക്കേണ്ടതുമാണ് ഇന്ത്യ.
അതെ
ഇന്ത്യ വലിയ ജാഗ്രതയിലുമാണത്.
അതെ.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.